വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമാവുന്നൊരു വീഡിയോ ആണ് തേങ്ങ പൊട്ടിക്കുന്നത് കേട്ടോ. ഇത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാലേ ദിവസം ഒരു 1000 2000 തേങ്ങ പൊട്ടിക്കുന്നവരുണ്ട്. തേങ്ങ എടുക്കുന്നു, ഇത് കണ്ണൊന്നും നോക്കാറില്ല, നേരെ അടിക്കുന്നു, പൊട്ടിക്കുന്നു, തേങ്ങ എടുക്കുന്നു, പൊട്ടിക്കുന്നു. അവരോടല്ല കേട്ടോ, വളരെ എളുപ്പത്തിലെ തേങ്ങ പൊട്ടിക്കാനുള്ള സൂത്രപ്പണിയുണ്ട്. ഇത് പൊതുവെ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്കായിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ തേങ്ങയ്ക്ക് 3 ലൈൻസ് ഉണ്ട്. 3 ലൈനിൽ വെക്കാതെ നമ്മൾ ഓപ്പോസിറ്റ് ഇതാ വെച്ച് പൊട്ടിച്ചാൽ പൊട്ടില്ല, ഇതാ പൊട്ടില്ല. കറക്റ്റ് നമ്മൾ ലൈനിൽ വെക്കുവായിരുന്നുണ്ടല്ലോ. ഇതാ വലിയ കണ്ണുണ്ട്, ആ വലിയ കണ്ണിന് ഓപ്പോസിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ഒരു റൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നടുവേ കിട്ടും. അപ്പോൾ ഈ തേങ്ങയുടെ ഈ 3 കണ്ണ് കണ്ടില്ലേ, ഇതിൽ അത്യാവശ്യം വലിപ്പമുള്ള കണ്ണിന് ഓപ്പോസിറ്റ് ആണ് ലൈനുണ്ട്. ആ ലൈനിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതാ ഏകദേശം കണ്ടോ റൗണ്ടിൽ പൊട്ടി കിട്ടും തേങ്ങ. ഇതുണ്ടോ, ഏകദേശം റൗണ്ടിൽ പൊട്ടി കിട്ടി. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അറിയാത്തവർക്കായിട്ടൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തു കേട്ടോ.